അതെ, ഇവിടെ വരുന്ന കസ്റ്റമർ തന്നെ പറയുന്ന ഒത്തിരി നേരം നിൽക്കണ്ട, ചേട്ടൻ പിടിച്ച് അച്ചാറിടും അല്ല ഉപ്പിലിടും ആളുകൾ പറയുന്നു.
85 ഐറ്റം അച്ചാറുണ്ട്.
85 അച്ചാർ അല്ലേ?
നല്ല സൂപ്പർ അച്ചാറാണ് ഇവിടെ, നല്ല ടേസ്റ്റ്.
ആ,
ഇത്രയും അധികം സാധനങ്ങൾ നമ്മുടെ ഈ കോട്ടയത്ത് ഒരിടത്തും കിട്ടുമെന്ന് തോന്നുന്നില്ല.
അതെ അതെ.
ഇപ്പം ഞങ്ങളൊരു അച്ചാർ കമ്പനി പോലെ വീട്ടിലിട്ടു.
ആ, ഓക്കെ ഓക്കെ.
ചവിട്ടി പോവാന്നാ പറയുന്നത്.
ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ യാത്ര ഒരു വഴിയോരത്തെ രുചിക്കൂട്ടിലേക്കാണ്. ഈ വഴിയോരത്തെ രുചിക്കൂട്ടിൽ നിന്നും ഒരു അച്ചാർ കമ്പനിയിലേക്കുള്ള സ്വപ്നത്തിൻ്റെ കഥയാണ്, അല്ലെങ്കിൽ ഒരു വിജയത്തിൻ്റെ കഥയാണ് നമ്മളിന്ന് കേൾക്കാൻ പോകുന്നത്. അങ്ങോട്ട് നമുക്ക് യാത്രയാവാം.
കോട്ടയം കുമരകം റോഡിൽ താഴത്തങ്ങാടിക്കടുത്ത് വഴിയോരം ചേർന്ന് വേളൂർ സ്വദേശി ബിനിയും ഭാര്യ സോമജയും ചേർന്ന് നടത്തുന്ന രുചിക്കൂട്ടുകളുടെ ഒരു കലവറയുണ്ട്. 85-ൽ പരം അച്ചാറുകൾ, 25-ൽ പരം ഉപ്പിലിട്ടത്, പലതരത്തിലുള്ള നാരങ്ങാവെള്ളവും സംഭാരവും. ഊണിന് ഒരല്പം അച്ചാർ വേണം എന്ന് കരുതി ഈ കടയിലേക്ക് വന്നാലോ ഏതച്ചാർ വാങ്ങണം എന്ന കൺഫ്യൂഷനാണ്. ബിനിയുടെ കയ്യിൽ നിന്നും ഉപ്പും മധുരവും പുളിയും എരിവും എല്ലാം ചേർന്ന് ഒരു നാരങ്ങാവെള്ളം കുടിച്ച് കൺഫ്യൂഷനൊക്കെ മാറ്റി ഒരല്പം അച്ചാർ വാങ്ങി മുന്നോട്ട് നടക്കുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കാതിരിക്കില്ല. അടുത്ത അച്ചാറിൻ്റെ കുപ്പിയിലേക്ക്. അത്രയ്ക്ക് ടേസ്റ്റിയാണ്, അത്രയ്ക്ക് സൗന്ദര്യമാണ് ഈ അച്ചാറിൻ്റെ കലവറയ്ക്ക്.
എരിവിട്ട് വേണം, മുന്തിരി ഇട്ട് വേണം, മാങ്ങ ഇട്ടുണ്ട്, ഏത് ടൈപ്പ് വേണമെങ്കിലും എരിവിട്ട് മതി. ജോഷി, ഞങ്ങളുടെ ഔഷധക്കൂട്ടൊക്കെ ഇട്ടാ കേട്ടോ.
ഔഷധക്കൂട്ടൊക്കെ ഇട്ടാണല്ലേ? Okay okay okay. പലവിധ ഔഷധക്കൂട്ടുകൾ ഇതിനകത്തുണ്ട്.
അതിനുണ്ട്. എന്നൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും
എന്നൊക്കെയെന്ന് ഞങ്ങൾ ചോദിക്കുന്നില്ല, ചേരുവൊന്നും പറയത്തില്ല അല്ലേ?
ചേരുവ അത് പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല.
കുപ്പിയാണോ? 60. മൂന്നാമതിരിക്കണേ.
ഉണ്ട് 85 ഐറ്റം അച്ചാറുകളുണ്ട്.
ഇവിടെ സ്ഥിരമായിട്ടൊന്ന് കഴിക്കാറുണ്ടോ ചേട്ടാ?
ഇടയ്ക്ക് ഈ വഴി വരുമ്പം കഴിക്കാറുണ്ട്.
ഇടയ്ക്ക് വരുമ്പോൾ കഴിക്കും. എങ്ങനെയുണ്ട് ഇവിടുത്തെ?
നല്ല അടിപൊളി.
ആണല്ലേ, മിക്കതും എല്ലായിടത്തും നല്ലപോലെ ആൾക്കാരെല്ലാം പറഞ്ഞു വിടുന്നുണ്ടല്ലേ. എങ്ങനെയുണ്ട് ചേച്ചി? സൂപ്പർ. ഇപ്പം എന്നാ കഴിച്ചത്? ഇപ്പോൾ കഴിച്ചതിൻ്റെ പേരെന്നാ?
എരിവുള്ള
സോഡ.
എരിവുള്ള സോഡ സംഭാരം അല്ലേ?
നാരങ്ങ സംഭാരം. സംഭാരം.
Okay okay okay. കൂടുതൽ പോപ്പുലറായിട്ട് നമ്മൾ ഓരോ സീസണായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ടല്ലോ. ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ കണ്ണി മാങ്ങ അച്ചാർ അങ്ങനെയൊക്കെ, അതൊക്കെ ഏതൊക്കെ സീസണായിട്ട് സീസണബിളായിട്ട് നമ്മൾ കൊടുക്കുന്നത്?
ഇവിടെ ഞങ്ങളിപ്പോൾ ആദ്യമായിട്ടെന്ന് പറയാനുള്ള, ഞാൻ തുടങ്ങി വെച്ചത് മാങ്ങയിലാണ് തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞ് വാഴപ്പിണ്ടി, ജാതിക്ക, ലോലോലിക്ക, അമ്പഴങ്ങ, നെല്ലിക്ക, റംബുട്ടാൻ, അങ്ങനെ പറയുവാണെങ്കിൽ എനിക്കറിയാം നിസാരം തണ്ടേന, പൈനാപ്പിൾ അച്ചാറ്, ഉണക്ക നാരങ്ങ, ഉണക്ക മാങ്ങ, അങ്ങനെ എനിക്കറിയാൻ മേല. പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ഒരറ്റം തൊട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അങ്ങ് വരെ നീണ്ടു നിൽക്കും.
അതായത് കഴിക്കാനുള്ള എന്ത് കിട്ടിയാലും നമ്മൾ അച്ചാറിടാൻ പാകത്തിലാക്കും.
ആ, അത് തന്നെ.
അങ്ങനെ നമ്മളൊരു പരീക്ഷണം നമ്മൾ അല്ലേ?
റംബുട്ടാൻ ഇപ്പോൾ ഇറങ്ങുന്ന സമയമാണ്. റംബുട്ടാൻ്റെ അച്ചാറുണ്ട്, ഇഞ്ചി അച്ചാർ, ഇഞ്ചിക്കറി, ഇഞ്ചി അച്ചാർ.
ഇഞ്ചി അച്ചാർ.
അതുപോലെ ഓണമൊക്കെ ആകുമ്പോഴത്തേനും ഉള്ളി തീയൽ, പാവയ്ക്ക തീയൽ, അങ്ങനെയുള്ള ഐറ്റംസുകൾ. അതെല്ലാം ഓർഡർ അനുസരിച്ചാണ് ഓരോരുത്തർക്ക് ചെയ്തും കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
ഒറ്റ ഐറ്റംസ് എന്തെങ്കിലും തന്നാൽ കടയിലോട്ട് പോവുക, അവിടെ ഉള്ളവർക്ക് കൊടുക്കണം. അതെന്താ സാധനം? ആ എടുത്തു.
അപ്പോൾ നമ്മുടെ ഇവിടെ നമ്മൾ സ്ഥിരം കസ്റ്റമറാ.
ആ അതെ അതെ, സ്ഥിരം കസ്റ്റമർ.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട്?
ഓ, നമ്മുടെ കുട്ടിക്കാല ഓർമ്മകൾ അതൊന്ന് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്നുണ്ട്.
ആ,
പിന്നെ ഇത്രയും വെറൈറ്റി സാധനം പുതിയ തലമുറയ്ക്ക് ഒരിക്കലും അവരുടെ വീട്ടിൽ കിട്ടാത്ത സാധനമാണ്.
അതായത് ഈ അച്ചാറെന്ന് പറയുന്നതിനൊരു അല്ലേ?
അതെ അതെ, അതിൻ്റെ ഒരു പല വെറൈറ്റി അല്ലേ.
ആ,
ഇത്രയും അധികം സാധനങ്ങൾ നമ്മുടെ ഈ കോട്ടയത്തെ ഒരിടത്തും കിട്ടുമെന്ന് തോന്നുന്നില്ല.
അതെ അതെ.
പിന്നെ ഇതിൻ്റെ രുചി അദ്ദേഹത്തിൻ്റെ ആ തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ആ നാടൻ എല്ലാ സാധനങ്ങളും
അല്ല തന്നെ നമ്മളിപ്പോൾ അച്ചാർ ഇടുക എന്ന് പറഞ്ഞാൽ വീട്ടിൽ പഴമക്കാരുണ്ടെങ്കിൽ മാത്രമേ ചിലപ്പോൾ അച്ചാറിൽ നടക്കത്തുള്ളൂ.
നടക്കത്തുള്ളൂ,
അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഏതായിട്ട് അച്ചാർ നമുക്ക് ഇവിടുന്ന് വളരെ സുഖമായിട്ട് കിട്ടുകയും ചെയ്യും അല്ലേ?
ഇവിടുന്ന് കിട്ടുമെന്നുള്ളതാണ്. അതുമല്ല, നമ്മളെന്തായാലും ഇവിടെ വരുമ്പോൾ ഒന്ന് നാവിലൊരു വെള്ളം ഇറങ്ങും, അന്നേരം മേടിച്ചിട്ടേ പോവുള്ളൂ.
അതെ അതെ. ഒരു സോഡ നാരങ്ങ കുടിച്ചു കഴിഞ്ഞാൽ ഇച്ചിരി അച്ചാറോട് മേടിച്ചിട്ടങ്ങ് പോവാം, മേടിച്ചിട്ട് പോവാം.
ഇത് കാണുമ്പോൾ തന്നെ അച്ചാറ് കൂടെ മേടിച്ചിട്ട് കഴിച്ചിട്ട് പോകണം. അന്നേരം എല്ലാവരും കൂടെ കയറുക.
Okay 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 okay. അപ്പോൾ ബിനിയുടെ ഈ സംരംഭത്തിന് പൂർണ്ണ പിന്തുണയായിട്ട് നിൽക്കുന്ന ബിനിയുടെ വൈഫ് ഇവിടെയുണ്ട്, സോമജുണ്ട്. അപ്പോൾ സോമജ്, എങ്ങനെയുണ്ട് നമ്മുടെ ഈ ബിസിനസ്? എങ്ങനെയുണ്ട്? നമ്മൾ എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്?
ഞങ്ങൾ കൊറോണ സമയത്ത് തുടങ്ങിയ സംരംഭമാണിത്.
ആ, ഓക്കെ.
ഇപ്പോൾ ദൈവാനുഗ്രഹത്താൽ ഞങ്ങൾക്ക് 90-ലധികം അച്ചാറുകളും 20, 30, 25, 30-ലധികം ഉപ്പിലിട്ട ഐറ്റംസും ഞങ്ങൾ വിൽക്കുന്നുണ്ട് ഇവിടെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ
എല്ലാം നമ്മുടെ വീട്ടിൽ നമ്മളെങ്ങനെ ഉണ്ടാക്കണോ അതുപോലെ ഉണ്ടാക്കുന്നതൊക്കെ.
ഓക്കെ.
ആ.
ഇത് ഏതൊക്കെ അച്ചാറാണ് നമ്മൾ പോപ്പുലറായിട്ട് ഏറ്റവും കൂടുതൽ പോകുന്നത്?
എല്ലാ തരം വെറൈറ്റികളും ഉണ്ട് നമുക്കിവിടെ. മീനാണെങ്കിൽ തന്നെ കക്കയിറച്ചിയുണ്ട്, മത്തിയുണ്ട്, കൊഴുവയുണ്ട്, മോത, വരാല്, ചിക്കൻ്റെ അച്ചാറുണ്ട്, ബീഫ് അച്ചാറുണ്ട്. അങ്ങനെ എല്ലാ തരം വെറൈറ്റികളും നമുക്കിവിടെ
അച്ചാറുകൾ അല്ലേ? എല്ലാ അച്ചാറുകളും ഇവിടെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് കുടിക്കാൻ കൊടുക്കുന്ന സംഭാരമൊക്കെ ഉണ്ടല്ലോ, അത് എത്ര ടൈപ്പ് ഉണ്ട്?
ആ.
ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോഴത്തേക്ക് എരിവിട്ടൊരു നാരങ്ങ വെള്ളം കിട്ടി, അത് കിടിലനായിരുന്നു.
ആ, അതെ അതെ. ആ. ആ. ആ സംഭാരത്തിനകത്ത് എരിവൊക്കെ ഇട്ടിങ്ങനെ കൊടുക്കും.
ഓക്കെ.
പിന്നെ എന്നാ നാരങ്ങ ഇത് സോഡ നാരങ്ങയാണെങ്കിൽ അതിനകത്ത് ഓരോ ഫ്ലേവറുകൾ, അതൊന്നും നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതല്ല. എല്ലാം നമ്മൾ ഇപ്പം മാങ്ങയാണേലും മേടിച്ച് ഞങ്ങൾ തന്നെ പൾപ്പാക്കി എടുത്തിട്ട് എടുക്കുന്നതാണ്.
ആ,
മാങ്ങയുണ്ടാവും, മുന്തിരിയുടെ ഉണ്ടാവും, മുന്തിരി സോഡ ഉണ്ടാവും, അതുപോലെ മൾബറിയുടെ ഉണ്ട്. പിന്നെ എരിവൊക്കെ ഇട്ട് സ്പൈസി ആയിട്ട് ചെറിയ അങ്ങനെ ആൾക്കാർക്ക് ഇഷ്ടമാണ്.
ഓക്കെ.
അങ്ങനത്തെ പല വെറൈറ്റീസ്.
അത് കാരണം നമ്മളൊക്കെ വീട്ടിൽ അച്ചാറുണ്ടാക്കാൻ വേണ്ടി ഒന്നാമത്തെ കാര്യം വലിയ പാടാണ്. അല്ലെങ്കിൽ കാരണവന്മാരോ അല്ല പഴമക്കാരൊക്കെ ഉണ്ടെങ്കിൽ സാധാരണ വീടുകളിലൊക്കെ ഇപ്പം അച്ചാറിടുന്നുള്ളൂ. എല്ലാവരും തിരക്കിലുള്ള സമയത്താണ്. ഇവിടെ വരുമ്പോഴത്തേക്ക് ഇഷ്ടം പോലെ ഇഷ്ടമുള്ള അച്ചാർ മേടിച്ചോണ്ട് പോകാൻ തന്നെ ഒരു വലിയ സൗകര്യമുണ്ട് അല്ലേ?
ആ, അതെ. അത് കൺഫ്യൂഷനാന്നാണ് ആളുകൾ പറയുന്നത്. ചിലപ്പോൾ മാങ്ങാച്ചാറിന് വരുന്നവർക്ക് ഏത് എടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ആവുന്നെന്നാണ് അവർ പറയുന്നത്.
കാരണം ഇത്രയും അച്ചാർ ഒന്നിച്ച് കാണുമ്പോഴത്തേക്ക്
ഇപ്പോൾ മാങ്ങയുടെ തന്നെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ കണ്ണിമാങ്ങയുണ്ട്, ഉണക്കമാങ്ങയുണ്ട്, സാദാ മാങ്ങാച്ചാറുണ്ട്, പിന്നെ അത് മാങ്ങ ഈന്തപ്പഴം കൂടെ മിക്സ് ഉണ്ട്.
പിന്നെ മാങ്ങയും ക്യാരറ്റും കാന്താരി എല്ലാം അങ്ങനെ ഒരു മിക്സ് ഉണ്ട്. അതെല്ലാം കൂടെയൊക്കെ കാണുമ്പോഴത്തേന് ഏതെടുക്കണം എന്നൊരു കൺഫ്യൂഷനാണ് ആളുകൾക്ക് വരുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഞാൻ ബിനിയോട് ചോദിച്ച ചോദ്യം തന്നെയാണ്, അതായത് പകൽ നമ്മുടെ ഈ കച്ചവടം കഴിഞ്ഞതിന് ശേഷം നമുക്ക് വീട്ടിൽ ഇതിൻ്റെ പുറകിൽ വലിയൊരു അധ്വാനത്തിൻ്റെ കഥ വേറെയുണ്ട്.
അതെ അതെ, ഞങ്ങൾ ഒത്തിരി സത്യം പറഞ്ഞാ ഒത്തിരി കഷ്ടപ്പെട്ട് നിന്ന സമയത്ത് ഞങ്ങൾ തുടങ്ങിയ ഒരു ഇതായിരുന്നു കേട്ടോ. എന്ന് വെച്ചാ ജീവിതത്തിന്റെ ലാസ്റ്റ് പടി നിന്നപ്പോ തുടങ്ങിയതായിരുന്നു.
ആ,
അതിൽ നിന്ന് ദൈവം ഞങ്ങളെ കരകയറ്റിക്കൊണ്ട് വന്നതാണ്.
ഓക്കെ ഓക്കെ.
ഒത്തിരി സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഉറങ്ങാൻ പോലും നേരമില്ലാണ്ട് ഞങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്.
ഈ അച്ചാറൊക്കെ നമ്മൾ വീട്ടിൽ സ്റ്റോക്ക് ചെയ്ത് കൃത്യമായിട്ടല്ലേ എല്ലാ ദിവസവും നമ്മൾ അല്ലേ?
ഞങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കുള്ളൂ. അത് തീരുന്നതിനനുസരിച്ച് അടുത്തത് ഇങ്ങനെ ഉണ്ടാക്കി എടുക്കും.
ആണ്.
അങ്ങനെ ഒത്തിരി.
ബിനിയോട് ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കിയ മനുഷ്യൻ കഴിക്കുന്ന ഏതിൽ നിന്ന് അച്ചാർ ഉണ്ടാക്കാമെന്നുള്ള ഗവേഷണമാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, ഇവിടെ വരുന്ന കസ്റ്റമർ തന്നെ പറയുന്ന ഒത്തിരി നേരം നിൽക്കണ്ട, ചേട്ടൻ പിടിച്ച് അച്ചാറിടും അല്ല ഉപ്പിലിടും ആളുകൾ പറയുന്നത്.
ഇവിടെ വരുന്ന ആളെ പിടിച്ച് അച്ചാറിടുന്നത്.
അതെ അതെ,
Okay okay okay, thank you. എങ്ങനെയുണ്ടാ നമ്മുടെ ഇവിടുത്തെ കസ്റ്റമർ എന്നുള്ള
ഇവിടെ വന്നോണ്ടിരുന്ന്
നല്ല നല്ല സൂപ്പർ അച്ചാറാണ് ഇവിടെ.
രീതിയിൽ അച്ചാർ അല്ലേ?
നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്.
ആ,
എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഓ,
കോട്ടയത്തിന് എപ്പോ പോയാലും ഇവിടെ കേറും.
ഞാൻ കുമരകത്തുള്ളതാണ്.
ആ,
കോട്ടയത്ത് ഇവിടെ വരുമ്പോൾ എപ്പോഴും അച്ചാർ മേടിക്കാറ്.
അച്ചാറൊക്കെ മേടിക്കും അല്ലേ?
നല്ല നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അതേപോലത്തെ അച്ചാറാണ്.
എന്നെ വിലയ്ക്ക് പറഞ്ഞതാ,
Okay okay okay.
എന്നെ വിലയ്ക്ക് ചോദിച്ചതാ
എല്ലാവരും വന്ന് ട്രൈ ചെയ്യുക.
ആ,
കേട്ടോ, എന്നെ വിലയ്ക്ക് ചോദിച്ചതാ. ചേട്ടൻ കൊണ്ട് അച്ചാറിടിച്ചാണെന്ന് പറഞ്ഞു.
അറിയട്ടെ
അത് ഇവിടുന്ന് വന്ന് കഴിച്ചിട്ട് പോകുന്ന ആൾക്കാർ നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് അഭിപ്രായങ്ങൾ
അഭിപ്രായങ്ങൾ അപ്പം തന്നെ പറഞ്ഞിട്ടാ അവർ പോകുന്നത്.
നാരങ്ങ
പോകുന്നുള്ളൂ. തിരിച്ച് പിറ്റേ ദിവസം അവർ വരാറുമുണ്ട്.
പോരാറുമുണ്ട്.
ഒരു സ്ഥിരം കസ്റ്റമർ ആകും പതിവ് അല്ലേ?
എരിവിട്ടാ
ഓക്കെ.
അവർ പറയണ ആ വണ്ടി അറിയാതെ ചവിട്ടി പോകുന്നെന്നാ പറയണത്. ഒന്ന് ഒന്ന് ചവിട്ടുന്നവര് പിന്നെ പറയും അയാൾ അറിയാതെ വന്ന് പിറ്റേ ദിവസം ചവിട്ടി പോവാന്നാ പറയുന്നത്.
നമ്മളിവിടുന്ന് ചവിട്ടി പോകാന്ന് പറയുന്നത്. Okay okay okay. അപ്പോൾ നാരങ്ങാവെള്ളം എഴുതിയിട്ട് എനിക്ക് ഒരെണ്ണം എടുത്തേ, അതാകുമ്പോൾ ഞാനൊന്ന് കുടിച്ച് ടേസ്റ്റ് പറയണമല്ലോ. എന്തൊക്കെയാ ചേരുവകൾ ചേർക്കും നമുക്കൊന്ന് ഒളിഞ്ഞു നോക്കാം തൽക്കാലം. ഇടതൈ ഉള്ളവർക്ക് ബുദ്ധി കൂടുതലാണെന്നാണ് പറയുന്നത്. ഇടതൈ ഉപയോഗിക്കുന്നത് അങ്ങനെ വല്ലതും ഇടയ്ക്ക് തോന്നിയിട്ടുണ്ടോ?
ഉണ്ടാക്കുന്നത് അത് നമ്മുടെ
ഇതുകൊണ്ട് എന്തൊക്കെയാണെന്ന് അറിയത്തില്ല, കലങ്ങി മറിഞ്ഞ സാധനം വരുന്നുണ്ട്.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല കുഴപ്പമില്ല,
എരിവിട്ടെന്ന് പറഞ്ഞാൽ ഒത്തിരി എരിവുകളൊന്നും അല്ല, ഒരു സ്പൈസി ടേസ്റ്റ് മാത്രമേ ഉള്ളൂ.
അത്രേ വരുന്നുള്ളൂ.
അല്ലാതെ കട്ടിക്ക് നമുക്ക് കുടിക്കാൻ പറ്റാത്ത ഒരു എരിവാന്നൊന്നും പറയാൻ പറ്റില്ല.
അതെന്നാത്തിന്റെ എരിവാന്ന് അവർക്ക് അറിയാനും പറ്റുകയില്ല.
നമ്മൾ എരിവ് വേണോന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് മാത്രമേ ഉള്ളൂ.
ഓ,
പക്ഷെ അതിനകത്തൊരു സ്പൈസി മാത്രമേ ഉള്ളൂ.
മാത്രമേ അതിനകത്ത് ചേരുന്നുള്ളൂ.
ടേസ്റ്റാന്ന് അവർ പറയുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ,
എരിവില്ല. കുഞ്ഞി 2 വയസ്സ് മുതലുള്ള പിള്ളേർ വരെ കുടിക്കുന്നുണ്ടത്.
കുടിക്കുന്നുണ്ട്. എന്നാൽ ഈ ചേട്ടൻ കഴിക്കുന്നുണ്ട്. അത് ചേട്ടൻ ഇത് കുടിച്ചതിന് ശേഷം നമുക്ക് ചേട്ടൻ്റെ അഭിപ്രായം ചോദിക്കാം.
കുടിച്ച് മതിയാകുന്നില്ലല്ലേ?
ഇഷ്ടം പോലെയുണ്ട്.
ആ, കുടിച്ചിട്ട് സാധനം ശകലേ ഉള്ളൂ,
സാധനം ചെറിയതായിട്ടുള്ളതല്ലേ. ശകലം സാധാരണ ഒരു സോഡ നാരങ്ങാവെള്ളം മേടിക്കുവാണെങ്കിൽ അതിൻ്റെ അകത്ത് ചെറിയ ഗ്ലാസ്, ഇത് നല്ല മുഴുപ്പുള്ള ഗ്ലാസ്.
മുഴുപ്പുള്ള ഗ്ലാസ്സാണല്ലേ?
ആ, അത് വേറൊരു രുചി.
ഇപ്പം എങ്ങനെയുണ്ട് ടേസ്റ്റ് ചെയ്തിട്ട്? വേറൊരു ടേസ്റ്റാണ് അല്ലേ?
ആ, വേറൊരു.
അപ്പോൾ എങ്ങനെയാണ് നമ്മൾ അങ്ങോട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മൾ ഒരെണ്ണോടെ കുടിക്കും അല്ലേ?
ആ.
Okay okay. ഇങ്ങനെ ഒരു സംരംഭത്തെക്കുറിച്ച് നമ്മൾ തോന്നാൻ തന്നെ കാരണം കൊറോണ. അത് ഒരുമാതിരിപ്പെട്ട ഇങ്ങനെയുള്ള സംരംഭങ്ങളെല്ലാം കൊറോണയായിട്ട് ബന്ധപ്പെട്ട് ആ ടൈമാണ് നമ്മളെ
കൊറോണ വന്ന് ഞാനവിടെ മാറ്റുകട നടത്തുമായിരുന്നു.
നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്ന രീതിയാണ് അല്ലേ?
മാറ്റുകട നടത്തുമ്പോഴത്തേക്കിന് കൊറോണ ആയപ്പോഴത്തേന് കട അടച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ ഒരു പാക്കറ്റ് പാല് മേടിക്കാൻ പോലും നിവൃത്തിയില്ലാത്തൊരവസ്ഥ വന്നു.
ആ
അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കിനാണ് ഞാൻ പയ്യെ ഒരു മേശയിട്ട് ഇവിടെ ആ കടയോടെ ഉണ്ടല്ലോ, ചുമ്മാ തുറന്ന് വെച്ചേക്കുവാ, ഈച്ചയായിട്ട് ഇരിക്കുക.
ആ
ഒരു മേശയിട്ട് എന്നെ ഇവിടെ ഈ ഭാഗത്തുള്ളവരാണ് അതുപോലെ സപ്പോർട്ട് ചെയ്ത്, ഈ താഴെയുള്ള ആൾക്കാർ ഈ അയൽവക്കത്തുള്ളവർ സപ്പോർട്ട് ചെയ്ത് എന്നായാലും തുടങ്ങാൻ പറഞ്ഞ് തുടങ്ങി. അങ്ങനെ തുടങ്ങി തുടങ്ങി ഇപ്പം ഈ ലെവൽ വരെ എത്തി.
ഇപ്പൊ നമ്മൾ
ഇപ്പം ഞങ്ങളൊരു അച്ചാർ കമ്പനി പോലെ വീട്ടിലിട്ടു.
ആ അച്ചാർ കമ്പനിയുടെ പേരെന്നാ?
അച്ചാറുണ്ടാക്കുന്നുണ്ട്. കിച്ചൂസ്
കിച്ചൂസ് അച്ചാർ എന്ന് പറഞ്ഞൊരു കമ്പനി നമ്മളുടെ ഇതിൽ നിന്ന് നമ്മൾ രൂപം കൊണ്ടിട്ടുണ്ട് ഇപ്പോൾ അല്ലേ?
ഉണ്ട്. അത് വെളിയിലേക്കൊക്കെ വിൽക്കാൻ കൊടുക്കാനുള്ള പ്ലാനിലൊക്കെ ചെയ്യണമെന്നുള്ള ഇതിലിങ്ങനെ ഇരിക്കുന്നു.
ആ
പേപ്പറുകളൊക്കെ റെഡിയായാൽ മതി.
പേപ്പറുകൾ റെഡിയായാൽ നമ്മൾ ആ ഭാഗം കൂടെ നമ്മൾ ക്ലിയറായി കൊടുക്കും.
ഇവിടെ കൂടുതലും ഗൾഫ് രാജ്യങ്ങളാ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഓ, സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
ഒത്തിരി ആൾക്കാർ ഗൾഫിലേക്ക് വരുന്നവർ കൊണ്ടുപോകുന്നുണ്ട് അച്ചാറുകൾ.
ഓ, അച്ചാറുകൾ അല്ലേ?
അതിൽ നിന്നാണ് നമ്മുടെ വിജയം.
ഈ വർഷം മേടിച്ചോണ്ട് പോണവര് അടുത്ത വർഷം വേറെ ആൾക്കാരെ പറഞ്ഞു വിടുക.
ഓ, ശരി ശരി.
ഓക്കെ ഓക്കെ, പുതിയ സംരംഭം വിജയിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു.
ഞാനും എൻ്റെ ഭാര്യയും പിന്നെ അമ്മായിപ്പനെ എല്ലാവരും കൂടെ കൂടി ഞങ്ങൾ അച്ചാറുണ്ട്. പിന്നെ ഇവിടെ നിൽക്കുന്ന ചേച്ചിയാണെങ്കിലും ഞങ്ങൾക്ക് ഒത്തിരി സപ്പോർട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ വരുന്നവരെല്ലാവരും നമുക്ക് ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ചെയ്യാൻ. ഇപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ അച്ചാറിടണം, എങ്ങനെ കഴിക്കാലും കിടക്കുമ്പോഴത്തേനൊരു 1 മണി 12 മണി എല്ലാം ആവും.
ഓ, ഇതെല്ലാം അച്ചാറെല്ലാം കൂട്ടി
ഈ 85 ഐറ്റം അച്ചാറുകൾ ഇപ്പോൾ ആര് വന്ന് ചോദിച്ചെന്ന് പറഞ്ഞാൽ ഒരു 10 എണ്ണം വെച്ചെടുക്കാനായിട്ട് സംഗതിയുണ്ട്,
സംഗതിയുണ്ട്. ഓക്കെ, അപ്പോൾ അത് ഓർഡർ തന്നു കഴിഞ്ഞാൽ അന്നേരം തന്നെ നമുക്ക് കൊടുക്കാനുള്ള സ്റ്റോക്കുണ്ട്.
നമുക്ക് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഓർഡർ വരുന്നുണ്ട്, ഇഷ്ടം പോലെ ഓർഡറുകൾ വരുമ്പോഴത്തേനത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
കുഴപ്പമില്ലാത്ത രീതി നല്ല രീതിയിൽ പോകുന്നു.
പോകുന്നുണ്ട്. Okay okay. തുടങ്ങിയിട്ട് എത്ര വർഷമായി?
4 വർഷത്തോളമായി തുടങ്ങിയിട്ട്.
4 വർഷത്തോളമായി നമ്മളിവിടെ ഈ വഴിയോട് തന്നെ നമ്മൾ തുടങ്ങിയിട്ട്. ആദ്യം ചെറുതായിട്ട് തുടങ്ങിയിട്ട് നമ്മളാണോ
ആദ്യം ഒരു മേശയിട്ട് മാങ്ങാച്ചാർ ഒരു 4 എണ്ണമായിട്ട് ഇവിടെ ഇരുന്നു.
നമ്മളിരുന്നു. കസ്റ്റമറുടെ സംതൃപ്തിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കുന്നത്,
അത് തന്നെ ഇവിടെ വരുന്നവർക്ക് അവരാണ് അഭിപ്രായങ്ങൾ പറയുന്നത്, അല്ല നമ്മളല്ല അഭിപ്രായങ്ങൾ
അഭിപ്രായങ്ങൾ പറയുന്നത്. അല്ല അല്ല അല്ല, അപ്പം അവരുടെ അഭിപ്രായങ്ങൾ അനുസരിച്ച് നമ്മൾ പ്രിപ്പയർ ചെയ്ത് നമ്മൾ കൊടുക്കുക.
മുന്നോട്ട് പോവുകയാണ്.
ഇപ്പം ഞാൻ ചോദിക്കട്ടെ, സാധാരണ നമ്മൾ ഈ അച്ചാറുകൾ അല്ലെങ്കിൽ നാരങ്ങ വെള്ളം അതൊക്കെ നമ്മൾ ഇഷ്ടംപോലെ കേട്ടിട്ടുണ്ട്. നിങ്ങൾ വെറൈറ്റി വെറൈറ്റി പുതിയ പുതിയ സാധനമൊക്കെ ഉണ്ടാക്കുമ്പം അത് നമ്മുടെ സ്വന്തം പ്രിപ്പറേഷനാണ്, അതായത് നമ്മുടെ സ്വന്തം തലയിൽ നിന്ന് ഉദിച്ചു വരുന്ന സാധനങ്ങളാണ് ഈ കൊടുക്കുന്നതൊക്കെ.
ഞങ്ങളുടെ നാരങ്ങ വെള്ളത്തിന് ഓൾറെഡി അതെ ഇപ്പം എനിക്ക് തോന്നുന്നു ഇന്ന് എങ്ങനെ നാരങ്ങാവെള്ളം കൊടുക്കണമെന്ന് തോന്നി അങ്ങനെയാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
അത് അവരുടെ അഭിപ്രായം പറയും നല്ലതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പക്ഷേ നാളെ വന്നാൽ അത് കാണത്തില്ലായിരിക്കും, വേറെ ആയിരിക്കും.
ആ, വേറെ ആയിരിക്കും.
ഓരോ ഐറ്റംസാണ്.
ഈ ചോദിച്ചു വന്ന് മേടിക്കുന്ന ഐറ്റംസ് ഉണ്ടല്ലോ, അതൊക്കെ എന്നാ?
ഞാൻ മുന്തിരി സോഡ എന്ന് പറഞ്ഞു
മുന്തിരി സോഡ, അത് നമ്മളിവിടെ നമ്മുടെ സ്പെഷ്യലാണ്, സ്പെഷ്യൽ മുന്തിരി സോഡയാണ് നമ്മൾ എടുക്കുന്നത് അല്ലേ?
സ്പെഷ്യലാണ്. പിന്നെ എരിവിട്ടത്, ചിലർക്ക് എരിവ് മതി.
എരിവിട്ടത്,
ഈ നെല്ലിക്ക കാന്താരി ഉണ്ട് ഇവിടെ, അത് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണ്.
നെല്ലിക്ക കാന്താരി. ആ ആണല്ലേ?
നെല്ലിക്ക കാന്താരി ഉണ്ടാക്കി അതിട്ട് കൊടുക്കും.
ആ,
പിന്നെ മാങ്ങാച്ചാറും ഓൾറെഡി നാരങ്ങാച്ചാറ് വരെ ഇതിനകത്ത് മിക്സ് ചെയ്യും
മിക്സ് ചെയ്യും. ഓ, എന്നാ ഈ നാരങ്ങാവെള്ളത്തിനകത്തോ അതോ നാരങ്ങാവെള്ളത്തിനകത്ത്?
നാരങ്ങ വെള്ളത്തിനകത്ത്. അത് സംഭാരത്തിനകത്ത് ഇട്ട് കൊടുക്കുമ്പോൾ അവർക്കറിയത്തില്ല ഇത് എങ്ങനെയാണെന്നുള്ള കാര്യം അവർക്കറിയത്തില്ല.
ഈ സംഭാരം ഏതൊക്കെ ടൈപ്പാണ് നമ്മൾ കൊടുക്കുന്നത്?
സംഭാരം സോഡ ഒഴിച്ചുകൊണ്ട് വെള്ളമുണ്ട്,
സാധാരണ സംഭാരം സോഡ ഒഴിച്ചുള്ള സംഭാരമുണ്ട്, വെള്ളമുണ്ട്.
വെള്ളമുണ്ട്, വെള്ളം ഒഴിച്ചും കൊടുക്കും. എന്നാ മേഡം മേടിക്കുന്നത്
ആ, നമ്മൾ ആ ഹാ ഹാ ജൈവമായിട്ട് നാച്ചുറലായിട്ടുള്ള ഒന്നും നമ്മൾ മേടിക്കുന്നതല്ല, എല്ലാം നമ്മൾ വീട്ടിൽ പ്രിപ്പയർ ചെയ്യുന്ന അല്ലേ?
നാച്ചുറലായിട്ടുള്ള എല്ലാം ഉണ്ടാക്കുന്ന സാധനങ്ങൾ മാത്രമായിട്ട്.
Okay okay.
മേളിൽ നിന്ന് മേടിക്കുന്ന ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഈ മുട്ടായി ഐറ്റംസ് 3-2 ഐറ്റം ഉണ്ട്.
ഇവിടെ സംഭാരമാണോ കുടിച്ചേ? എങ്ങനെയുണ്ടായിരുന്നു സംഭാരം കുടിച്ചിട്ട്? നല്ലതാണല്ലേ? ഇപ്പം എന്നാ സംഭാരം നമ്മൾ കൊടുത്തേ?
സോഡ സംഭാരം, അച്ചാറ്.
സോഡാ സംഭാരം അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു കുടിച്ചിട്ട്? Okay okay.
നെല്ലിക്ക.